പൊതുപരിപാടികൾ റദ്ദു ചെയ്തുകൊണ്ടും ശുശ്രൂഷകളിലെ മുഖ്യ കാർമ്മികത്വം ഒഴിവാക്കിക്കൊണ്ടും തുടർച്ചയായി ഫ്രാൻസിസ് പാപ്പയുടെ അടുത്തിടെ ഉണ്ടായ പരാമർശങ്ങളും ദിനചര്യ വ്യതിയാനങ്ങളും മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. നടക്കുമ്പോഴുള്ള മുടന്തും മുഖത്തെ ക്ഷീണവുമെല്ലാം പാപ്പയുടെ ആരോഗ്യസ്ഥിതിയിൽ വന്നിരിക്കുന്ന ഇടിവിലേക്ക് പരോക്ഷമായി വിരൽ ചൂണ്ടുന്നവയാണ്. മുട്ടുവേദന പൂർവാധികം തന്നെ അലട്ടുന്നതായും അതിനാൽ ദിനചര്യകളിൽ തദനുസൃതമായ മാറ്റങ്ങൾ വരുത്തേണ്ടി വരുന്നതായും ഒന്നിലേറെ പ്രാവശ്യം പാപ്പ പരസ്യമായി വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. വിശുദ്ധവാര തിരുക്കർമ്മങ്ങളിൽ പങ്കെടുക്കാനെത്തിയ പാപ്പ നടക്കുമ്പോൾ നേരിട്ടിരുന്ന ബുദ്ധിമുട്ട് എടുത്തു പറയത്തക്ക രീതിയിൽ പ്രകടമായിരുന്നു. ദൈവകരുണയുടെ ഞായറിൽ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകുന്നതിന് പകരം പ്രസംഗിക്കാൻ മാത്രം പൊതുവേദിയിൽ പ്രത്യക്ഷനായ പാപ്പയുടെ ചിത്രം വിശ്വാസികളെ ആശങ്കപ്പെടുത്തിയിരുന്നു. മാൾട്ടയിലേക്കുള്ള വിമാനയാത്രയിൽ എലവേറ്റർ ഉപയോഗിക്കുന്ന പാപ്പയുടെ ദൃശ്യങ്ങൾ മാധ്യമങ്ങൾ പുറത്തുവിടുകയും ഉണ്ടായി. ശക്തമായ മുട്ടുവേദനയെ സൂചിപ്പിക്കുന്ന ഗൊണാൽജിയ എന്ന മെഡിക്കൽ പദം ഉപയോഗിച്ചാണ് വത്തിക്കാൻ പാപ്പയുടെ രോഗാവസ്ഥയെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. മുട്ടിലെ സന്ധികളുടെ ക്ഷയത്തിലേക്ക് നയിക്കുന്ന കാർട്ടിലേജിന്റെ തേയ്മാനവും എല്ലുകളിലെ വികലതയുമാണ് പാപ്പയുടെ മുട്ടുവേദനയുടെ കാരണമെന്ന് ഓർത്തോപീഡിക് സർജനായ ഡോക്ടർ ആൻഡ്രിയ കാമ്പി പറയുന്നു. ഗൊണാർത്രോസിസ് എന്ന പേരിലുള്ള ഈ രോഗാവസ്ഥ വാർദ്ധക്യ സഹജമാണെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. വേദന ശക്തമായി തുടരുമ്പോഴും Democratic Republic of Congo, South Sudan എന്നിവിടങ്ങളിലേക്ക് നിശ്ചയിച്ചിരിക്കുന്ന അന്താരാഷ്ട്ര യാത്രയിൽ മാറ്റങ്ങൾ വരുത്തിയതായുള്ള സൂചനകളൊന്നും വത്തിക്കാൻ പുറത്തുവിട്ടിട്ടില്ല.